ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അമ്മയ്ക്ക് പിന്നാലെ കൃഷിവും യാത്രയായി. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വാർത്ത വിശദമായി. കണ്ണൂർ പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ അമ്മയ്ക്കൊപ്പം കാണാതായ 3 വയസ്സുകാരൻ്റെ മൃതദേഹം കണ്ടെത്തി. റെയിൽവേ പാലത്തിന്റെ താഴെ ഭാഗത്തായി പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ഓടെ മൃതദേഹം കണ്ടെടുത്തത്. അടുത്തില വയലപ്ര സ്വദേശി MV റീമയുടെ മകൻ കൃഷിവ് രാജിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് അമ്മ മകനെയും കൊണ്ട് പുഴയിൽ ചാടിയത്. ഞായറാഴ്ച രാവിലെ 8:30-ഓടെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ഇന്ന് റീമയുടെ സംസ്കാരം നടത്തി. ഇന്നലെ പുഴയിൽ ക്യാമറ ഉൾപ്പെടെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും കൃഷിവിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. റീമ ഭർതൃ വീട്ടുകാരുമായി അകന്ന് സ്വന്തം വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ശനിയാഴ്ച മാതാപിതാക്കൾ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഉറങ്ങാൻ പോയ ശേഷം രാത്രി 12:30-ഓടെ മകൻ കൃഷിവ് രാജിനെയും എടുത്ത് സ്കൂട്ടറിലാണ് റീമ ചെമ്പല്ലിക്കുണ്ട് പുഴയോരത്തെത്തിയത്. പാലത്തിലൂടെ കുട്ടിയുമായി നടന്നത് കണ്ട പ്രദേശവാസി കാര്യം തിരക്കാൻ എത്തുമ്പോഴേക്കും കുഞ്ഞുമായി പുഴയിൽ ചാടുകയായിരുന്നു. 2015-ൽ ആയിരുന്നു റീമയുടെ വിവാഹം. കഴിഞ്ഞ വർഷം മാർച്ചിൽ കണ്ണപുരം പോലീസിൽ റീമ ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നു. റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇരിണാവ് സ്വദേശിയും പ്രവാസിയുടെ ഭർത്താവ് കമൽരാജിന്റെയും മാതാവിന്റെയും പീഡനം മൂലമാണ് ജീവനൊടുക്കുന്നതെന്ന് കുറിപ്പിലുള്ളതായാണ് സൂചന. റീമ എന്തിന് ആത്മഹത്യ ചെയ്തു? ആരൊക്കെയാണ് കുറ്റക്കാർ? അന്വേഷണം പുരോഗമിക്കുന്നു.